Hello guys, welcome back to Malabar foodie sisters. എല്ലാവരും ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ സ്റ്റ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു നോമ്പ് ദിവസമായിരുന്നേ. അപ്പോൾ പിന്നെ എല്ലാവരും ഉണ്ട് എന്തായാലും. അപ്പോൾ ഒരു നീളം കറിയും വേണം, എന്നാൽ ടേസ്റ്റ് ഒത്തിരി പോലും കുറയരുത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ചിക്കൻ സ്റ്റ്യൂവിലേക്ക് എത്തിയത്. അപ്പോൾ ശരി, എന്നാൽ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ സ്റ്റ്യൂവിന്റെ ഫൈനൽ പ്രോഡക്റ്റ്. അപ്പോൾ ഇനി നമ്മൾ ഇതിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. നമ്മൾ ഇതിലേക്ക് ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്. അത്ര വെളുത്തുള്ളി കണ്ടോ, അത്ര വെളുത്തുള്ളിയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഞാൻ വെളുത്തുള്ളിനൊക്കെ നന്നായിട്ട് കുത്തുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 സവാള തൊലി കളഞ്ഞരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ക്യാരറ്റ് ഇങ്ങനെ അരിയണം കേട്ടോ, ഓവർ ചെറുതാക്കും ചെയ്യരുത്. സ്പൈസസ് എപ്പോഴും നമ്മൾ കറികൾക്ക് ചേർക്കുന്നത് അതിന്റെ രുചിയും മണവും ഒക്കെ കൂടാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സ്പൈസസും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് അതൊക്കെ നമുക്ക് ഫസ്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു അടികട്ടിയുള്ള പാത്രം വെച്ചിട്ട് ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് സ്പൈസസ് ആണ് ആഡ് ചെയ്യുന്നത്. കറുവപ്പട്ട, കറാമ്പൂവ്, ഏലക്കായ എന്നിവ സാധനങ്ങളാട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റി പറയുന്നത് നിങ്ങളുടെ സാധനത്തിനനുസരിച്ചിരിക്കും. നിങ്ങൾ എത്ര കിലോ ചിക്കനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ സ്പൈസസ് ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളിയാട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇത് എന്റെ സ്പൂണ് ഉണ്ടോ, ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചത് കേട്ടോ. ആമസോണിലാണ് വാങ്ങിച്ചത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ എന്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യണേ. അങ്ങനെ ഉള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. നമ്മൾ കുത്തി വെച്ചിരിക്കുന്ന കല്ലിൽ കുത്തിയ ഇഞ്ചി വെളുത്തുള്ളിയാട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റുമാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് അരിഞ്ഞ് നല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ ഇങ്ങനെ ഫോട്ടോയിൽ കാണാൻ. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും ഇളക്കുകയാണ് കേട്ടോ. ഇത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മല്ലിയില ഒന്നും അധികം ആവശ്യമില്ല. നമ്മൾ പിന്നെ ക്രീമും ഒന്നും ചേർക്കാത്ത നല്ലൊരു എന്താ പറയുക നമ്മുടെ നാടൻ സ്റ്റൈൽ സ്റ്റ്യൂ ആണ് കേട്ടോ ഇത്. ജോജു ജോർജ് പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റ്യൂവും നല്ല ബ്രെഡും അതിൽ കുതിർന്നിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ സ്റ്റ്യൂക്ക് ബെസ്റ്റ് കോമ്പിനേഷന് ഞങ്ങൾ നെയ്ച്ചോറാണ് വെച്ചത്. പിന്നെ ബ്രെഡ് നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ല നൈസ് പത്തിരി, ഇതൊക്കെ സ്റ്റ്യൂവിൻ്റെ കോമ്പിനേഷനാണ്. അങ്ങനെ നമ്മളിതിലേക്ക് പച്ചമുളകും ആഡ് ചെയ്തു, പിന്നെ ചിക്കനും ആഡ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചിക്കനും ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. കടുകറ കടുകറ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് വീണ്ടും ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു വലിയ തേങ്ങ എടുത്തിട്ട് ചിരകിയിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒഴിച്ചത് നമ്മൾ രണ്ടാം പാലാണ്. അപ്പോൾ ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് വേണം ഈ ചിക്കന് കുറുകാൻ, വേവാൻ. അങ്ങനെ നമ്മൾ പാലൊഴിച്ചതിന് ശേഷം കുറച്ച് നേരം വെച്ച് വേവിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് തൈര് ആഡ് ചെയ്യണം കേട്ടോ. ഒരു 3 ടീസ്പൂൺ തൈര് നിങ്ങൾ കണ്ടല്ലോ, അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, ആവശ്യത്തിനായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. നന്നായിട്ട് പെപ്പറൊക്കെ ഇട്ടതിന് ശേഷം ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഗരം മസാല ഇപ്പം ചേർക്കുന്നത് നമ്മൾ ഗരം മസാല കേട്ടോ. വേറെ ഒരു പൊടികളും നമ്മൾ ഈ സ്റ്റ്യൂവിലേക്ക് ചേർക്കുന്നില്ല. വേറെ എന്ത് ചേർത്താലും സ്റ്റ്യൂവിൻ്റെ കളറും മാറിപ്പോവും. അപ്പോൾ ഈ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് ഈ ചിക്കൻ വേവുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കണേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ സ്റ്റ്യൂ. അപ്പോൾ ഇനിയും വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇളക്കിയതിന് ശേഷം ടേസ്റ്റ് നോക്കാം, എന്തെങ്കിലും കുറവുണ്ടോ അല്ലെങ്കിൽ കൂടുതലുണ്ടോ അതൊക്കെ നമുക്കിപ്പോൾ മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ തന്നെ കുറുകുന്നതുകൊണ്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, ചിക്കൻ വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യാം. RKG പോലെ അങ്ങനത്തെ നെയ്യാട്ടോ ആഡ് ചെയ്യേണ്ടത്. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ നമ്മുടെ സ്റ്റ്യൂ നന്നായിട്ട് കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ ക്യാരറ്റും പൊട്ടാറ്റോ ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ല ഒരു കഴിക്കാൻ പൂതിയാവുന്നല്ലേ. അങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറുകിയതിന് ശേഷം നമ്മളിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലാട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഈ പാൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ കുറുകാൻ വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റ് നെയ്ച്ചോറും അതിലേക്ക് കുറച്ച് സ്റ്റ്യൂവും ചിക്കനും പിന്നെ അതിന് കോമ്പിനേഷനായിട്ട് നമുക്ക് ചമ്മന്തി, പപ്പടമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. വേണമെങ്കിലൊരു ചിക്കൻ പൊരിച്ചതും, അത് കുറച്ച് ഓവറാവോ കുഴപ്പമില്ല. അങ്ങനെ നമ്മളിതൊരു പിടി പിടിക്കാൻ പോവും.